Hi friends, welcome back. ഇന്നൊരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. വൈകുന്നേരം ചായക്കൊക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്സാണിത്. നല്ല സ്പൈസി ആയിട്ടുള്ള ഇത് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനു വേണ്ടി ഇതാ ഉപ്പും കുരുമുളകും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് വേവിച്ച ചിക്കനാണിത്. ഇതൊരു 400 ഗ്രാം ഉണ്ടാവും. ഇതേപോലെ കൈകൊണ്ടൊന്ന് പിച്ചിയിടാം, അല്ലെങ്കിൽ ഒന്ന് മിക്സി ജാറിട്ട് ഒന്ന് പൾസ് ചെയ്തെടുത്താൽ മതി. ചീനച്ചട്ടി ചൂടായാൽ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 2 സവാള അരിഞ്ഞതും 2-3 പച്ചമുളക് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 1 ടീസ്പൂൺ ഉപ്പ്, ഇതെല്ലാം കൂടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇതിന് 2-3 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. സവാള നല്ലതുപോലെ ഒന്ന് വഴന്നു വന്നാൽ ഇതിലേക്ക് നമ്മൾ മാറ്റിവെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ തന്നെ കുരുമുളക് പൊടി, പിന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/2 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് എല്ലാം കൂടി നല്ലതുപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. അതായത് ഇവിടെ ഇപ്പോൾ നല്ലതുപോലെ വഴന്നു വന്നിട്ടുണ്ട്. ചിക്കനും സവാളയൊക്കെ ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും അതേപോലെ തന്നെ മല്ലിയില അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. 1-2 മിനിറ്റ് കൂടി വഴറ്റി കഴിഞ്ഞാൽ ഇതിനി ഇറക്കി വെക്കാവുന്നതാണ്. അടുത്തതായി ഒരു ബാറ്റർ തയ്യാറാക്കണം. അതിനുവേണ്ടി ഒരു മിക്സി ജാറിലേക്ക് ഒരു മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1.5 കപ്പ് മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ ഉപ്പും 1 കപ്പ് വെള്ളവും കൂടി ചേർത്ത് ആദ്യം ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. മാവ് ഇപ്പോൾ നല്ല കട്ടിയിലാണ്. അതുകൊണ്ട് ഇതിലേക്ക് 3/4 കപ്പ് വെള്ളവും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്നുകൂടി അടിച്ചെടുക്കാം. മിക്സി ജാറിലേക്ക് അല്പം വെള്ളവും കൂടി ഒഴിച്ച് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ നീർദോശയുടെ ആ കൺസിസ്റ്റൻസിയിലാണ് ഉള്ളത്. പാൻ ചൂടായാൽ അതിലേക്ക് ഓരോ തവി മാവൊഴിച്ച് ഇതേപോലെ ചുറ്റിച്ചു കൊടുത്ത് ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് ചുട്ടെടുക്കാം. നമ്മൾ ഏത് പാത്രത്തിലാണോ ചട്ടിപ്പത്തിരി ഉണ്ടാക്കുന്നത് ആ പാനിൻ്റെ അളവിലായിരിക്കണം പാൻ കേക്ക്. മാവൊഴിച്ച് കൊടുക്കുമ്പോൾ പാൻ അധികം ചൂടാവരുത്, അപ്പോൾ ഹോൾസ് വരും. അതുകൊണ്ട് കുറഞ്ഞ തീയിലിട്ട് ഇതേപോലെ ഓരോന്നും ചുട്ടെടുക്കാം.
എല്ലാം ഇതേപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം. അടുത്തതായി ഒരു ബൗളിലേക്ക് 3 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് 1/4 കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പാല് ചേർത്താലും മതി. 2 നുള്ളു ഉപ്പും 1/4 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചില്ലി ഫ്ലേക്സിന് പകരം കുരുമുളക് പൊടി ചേർത്ത് കൊടുത്താലും മതി. ഇത് നന്നായൊന്ന് അടിച്ച് പതപ്പിച്ചെടുത്തതിന് ശേഷം മാറ്റി വെക്കാം. അടുത്തതായി ഒരു പാൻ എടുത്ത് അതിലേക്ക് ഓയിൽ തടവി കൊടുക്കാം. ഒരു പത്തിരി എടുത്ത് മുട്ടക്കൂട്ടിൽ ഒന്ന് നല്ലതുപോലെ ഡിപ്പ് ചെയ്തതിന് ശേഷം പാനിൽ വെച്ച് കൊടുക്കാം. അതിന് മുകളിലേക്ക് 1-2 ടേബിൾ സ്പൂൺ ചിക്കൻ മസാല വെച്ച് കൊടുക്കാം. വീണ്ടും ഒരു പത്തിരി എടുത്ത് വെച്ച് കൊടുക്കാം. അതിന് മുകളിൽ മസാല. അങ്ങനെ പത്തിരി തീരുന്നത് വരെ ചെയ്തെടുക്കാം. ഏറ്റവും മുകളിൽ ബാക്കി വന്ന ഒരു പത്തിരി കൂടി വെച്ച് കൊടുത്തതിന് ശേഷം അതിന് മുകളിലേക്ക് ബാക്കി വന്ന മുട്ടക്കൂട്ടങ്ങ് ഒഴിച്ചു കൊടുക്കാം. മുകളിലായി ഒരു ഭംഗിക്ക് വേണ്ടി തക്കാളിയും മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗ്യാസ് സ്റ്റോപ്പിൽ ഒരു പഴയ തട്ട് വെച്ച് കൊടുത്തതിന് ശേഷം അതിന് മുകളിലേക്ക് പാത്രം വെച്ച് കൊടുക്കാം. ഇതിനെ ഒരു 15-20 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് ബേക്ക് ചെയ്തെടുക്കാം. 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മറ്റൊരു പാനിലേക്ക് ഇത് കമിഴ്ത്തി കൊടുക്കാം. വീണ്ടും ഒരു 10-15 മിനിറ്റ് കൂടി അടച്ചു വെച്ച് വേവിക്കാം. നല്ല സ്പൈസി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. നോമ്പ് തുറക്കാൻ വേണ്ടി ഉണ്ടാക്കാം, വൈകുന്നേരം ചായക്കടിയായിട്ടും കഴിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching.